Hi, AIMS Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള P S C പരീക്ഷയിൽ സ്ഥിരമായി ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ഭാഗം തന്നെയാണ് മന്ത്രിമാർ അല്ലെങ്കിൽ അവരുടെ വകുപ്പുകൾ. നമുക്കറിയാം, റീസെന്റ് ആയിട്ട് കുറച്ച് മന്ത്രിമാർ അതുപോലെ സ്പീക്കറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ പുതിയതായി മാറിയ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ ഈ ഒരു ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നറിയാം. അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് ധർമ്മടം. അപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ട് ചോദിക്കാറുണ്ട് ഏത് മണ്ഡലത്താണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന്. അപ്പൊ അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. മുഖ്യമന്ത്രിയാവുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് കേരള നിയമസഭയിലുള്ളത്. അതുപോലെ വനിതാ അംഗങ്ങളുടെ എണ്ണം മൂന്ന് പേരാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കഴിയുന്നത് നമുക്ക് എല്ലാവരെയും ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കാം. അപ്പോ പിണറായി വിജയൻ റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് ധർമ്മടം. അദ്ദേഹം കുറെ അധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊന്ന് പഠിച്ചു പോകാം, ബാക്കിയെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. പൊതുഭരണം, പൊതുഭരണം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, അഖിലേന്ത്യാ സേവനങ്ങൾ, ആസൂത്രണം ഇമ്പോർട്ടന്റ് ആണ് പൊതുഭരണം, അതുപോലെ തന്നെ ആസൂത്രണം, സാമ്പത്തിക കാര്യങ്ങൾ, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണം, ശാസ്ത്ര സ്ഥാപനങ്ങൾ, പേഴ്സണൽ ഇമ്പോർട്ടന്റ് ആണ്, ഭരണ പരിഷ്കാരങ്ങൾ, തിരഞ്ഞെടുപ്പ് സംയോജനം, വിവര സാങ്കേതിക വിദ്യ I T, അതുപോലെ സൈനിക് ക്ഷേമം, ദുരിതാശ്വാസം, സംസ്ഥാന ആതിഥ്യം, വിമാനത്താവളങ്ങൾ, മെട്രോ, അന്തർ സംസ്ഥാന നദീജലം, തീരദേശ ഷിപ്പിംഗ്, ഉൾനാടൻ navigation, Kerala state inland navigation, information and public relation, പ്രവാസി കേരളയുടെ കാര്യങ്ങൾ, ആഭ്യന്തരം, വിജിലൻസ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ആഭ്യന്തരം, vigilance, civil and criminal justice, fire and rescue, ജയിലുകൾ, പ്രിന്റിംഗ്, സ്റ്റേഷനറി, പ്രധാനപ്പെട്ട എല്ലാ നയപരമായ കാര്യങ്ങളും അതുപോലെ മറ്റെവിടെയും പരാമർശിക്കാത്ത വിഷയങ്ങളും. ഇത്രയും കാര്യങ്ങളാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്തത്. യൂണിഫോമുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം കാര്യങ്ങളെല്ലാം പിണറായി വിജയനാണ് കൈകാര്യം ചെയ്ത് ഓർത്തു വെക്കുക. ഇമ്പോർട്ടന്റ് ആണ് ആഭ്യന്തരം, വിജിലൻസ്, അതുപോലെ തന്നെ വിമാനത്താവളങ്ങൾ ഓർത്തിരിക്കുക. Then I T, public administration, personnel. Personnel ചോദിച്ചിട്ടുണ്ട്, പേഴ്സണൽ കൂടി ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. അടുത്തത് അടുത്തത് രാമചന്ദ്രൻ കടന്നപ്പള്ളി. പുതിയതായി വന്ന ആളാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹം റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് കണ്ണൂർ. ഏതാണ്? കണ്ണൂരാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ. ഏതൊക്കെയാണ്? രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ. ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. നമുക്കൊരു പള്ളിയിലേക്ക് പോകുമ്പോൾ ആദ്യം എന്ത് വേണം? അവിടെ രജിസ്റ്റർ ചെയ്യണം കേട്ടോ. രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു മ്യൂസിയമാണ്. അവിടെ പോകുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും? പുരാവസ്തുക്കളും അതുപോലെ പുരാരേഖകളും ഉണ്ടാവും. ഓർത്ത് വെക്കുക. രാമചന്ദ്രൻ കടന്നപ്പള്ളി, രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ. അടുത്ത കെ ബി ഗണേഷ് കുമാർ. പുതിയ വന്ന ആൾ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ. റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് പത്തനാപുരം. വെരി ഇമ്പോർട്ടന്റ് ആണ്. പത്തനാപുരമാണ് K B Ganesh Kumar represent ചെയ്യുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. റോഡ് ഗതാഗതം, അതുപോലെ മോട്ടോർ വാഹന വകുപ്പ്, ജലഗതാഗതം. റോഡ്, മോട്ടോർ വാഹന വകുപ്പ്, അതുപോലെ ജലഗതാഗതം. ഗണേഷ് കുമാർ നമുക്ക് റീസെന്റ് ആയിട്ട് അറിയാം. ഈ ഇടയ്ക്കൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നില്ലേ, ബസ് ഓടിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ഇന്റർവ്യൂ സമയത്ത് കുറെ കളിപ്പാട്ടങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ, അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ റോഡ്, മോട്ടോർ വാഹന വകുപ്പ്, ജലഗതാഗതം കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാറാണ്. Next M B Rajesh. M B Rajesh represent ചെയ്ത മണ്ഡലമാണ് തൃത്താല. രാജേഷ് എവിടെയാണ്? തൃത്താലയാണ് റെപ്രസെന്റ് ചെയ്ത മണ്ഡലം. എക്സൈസ് വെരി ഇമ്പോർട്ടന്റ് ആണ്. എക്സൈസ്, then തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളൊക്കെ കൈകാര്യം ചെയ്ത് കില, എക്സൈസ്, കില ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാമവികസനം, നഗരാസൂത്രണം, പ്രാദേശിക വികസന അതോറിറ്റികൾ, ഇത്രയും കാര്യങ്ങളാണ് എം ബി രാജേഷ് കൈകാര്യം ചെയ്ത്. ഇമ്പോർട്ടന്റ് ആണ് എക്സൈസ്, അതുപോലെ തന്നെ കില. Then A K Saseendran. A K Saseendran represent Elathur. Saseendran represent മണ്ഡലമാണ് ഏലത്തൂർ. വനം വന്യജീവി സംരക്ഷണ മന്ത്രി. വനം വന്യജീവി സംരക്ഷണ മന്ത്രി ആരാണ്? A K Saseendran. ഇനീഷ്യലും കൂടെ ഒന്ന് ഓർത്തു വെക്കണേ. അടുത്ത റോഷി അഗസ്റ്റിൻ റെപ്രസെന്റ് ചെയ്യുന്നത് ഇടുക്കിയിലാണ്. റോഷി അഗസ്റ്റിൻ റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് ഇടുക്കി. ജലവിഭവ വകുപ്പ് മന്ത്രി. ജലവിഭവ വകുപ്പ് മന്ത്രി, ജലസേചനം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി, ഭൂഗർഭ ജല വകുപ്പ്, ജലവിതരണം, ശുചിത്വം, ഇത്രയും കാര്യങ്ങളാണ് റോഷി അഗസ്റ്റിൻ കൈകാര്യം കൈകാര്യം ചെയ്ത് ജലവുമായി ബന്ധപ്പെട്ട കാര്യം കൈകാര്യം ചെയ്ത് റോഷി അഗസ്റ്റിൻ ആണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. G R Anil. G R Anil represent ചെയ്ത മണ്ഡലമാണ് നെടു നെടുമങ്ങാട്. ജി ആർ അനിൽ റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് നെടുമങ്ങാട്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി. ഈ നമുക്ക് ഈ അനിൽ സേമിയ എന്ന് കേട്ടിട്ടുണ്ടോ? ആ ഒരു ബ്രാൻഡിന്റെ പേരാണ് അനിൽ, അത് ഓർത്തു വെക്കുക. അപ്പൊ ഭക്ഷ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ജി ആർ അനിലാണ്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്താ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി, ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ആരാണ്? ജി ആർ അനിലാണ്. അടുത്ത P A Muhammad Riyas represent ചെയ്ത മണ്ഡലമാണ് ബേപ്പൂര്. മുഖ്യമന്ത്രിയുടെ മരുമോനായ പി എ റിയാസ് ആണ് റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് ബേപ്പൂരാണ്. പൊതുമരാമത്തും അതുപോലെ തന്നെ ടൂറിസവും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ടൂറിസം വകുപ്പ് മന്ത്രി ആരാണ്? റിയാസ് ആണ്. ഈ പറയുമ്പോ തന്നെ അങ്ങോട്ട് പഠിച്ചു പോവുക കേട്ടോ. അടുത്ത വനിതാ മന്ത്രിയായ ആർ ബിന്ദു റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഏകദേശം കാര്യങ്ങൾ ബി ആർ ബിന്ദു ആണ് കൈകാര്യം ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി നീതി വകുപ്പ് മന്ത്രിയാണ് ബിന്ദു. കോളേജിയേറ്റ് വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, സർവകലാശാലകൾ, അതുപോലെ തന്നെ അതിൽ agriculture, veterinary, fishery, medical, digital സർവകലാശാല ഉൾപ്പെടും. പ്രവേശന പരീക്ഷകൾ, national cadet corps, additional skill acquisition programme, then സാമൂഹ്യ നീതി. ഇത്രയും കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ബിന്ദുവാണ്. ഇമ്പോർട്ടന്റ് ആണ് കോളേജിയേറ്റ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആര് ചോദിച്ചാൽ ബിന്ദുവാണ്. ഓക്കെ, ശിവൻകുട്ടി എഴുതരുത്. Then V N Vasavan represent ചെയ്യുന്ന മണ്ഡലമാണ് ഏറ്റുമാനൂര്. വാസവൻ എവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്? ഏറ്റുമാനൂർ ഏറ്റുമാനൂരാണ്. സഹകരണ വകുപ്പ് മന്ത്രി, സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? വാസവൻ. ഏതൊക്കെ ഏതൊക്കെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്? സഹകരണം, അതുപോലെ തന്നെ തുറമുഖ വകുപ്പും കൂടി. ഏതൊക്കെയാണ്? തുറമുഖ വകുപ്പും കൂടി ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ആരാണ്? വാസവനാണ്. അടുത്ത് ശ്രീ വി അടുത്ത് ശിവൻകുട്ടി, വി ശിവൻകുട്ടി റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് നേമം. അപ്പൊ ശിവൻകുട്ടി ഓരോ നിയമങ്ങളെ കൊണ്ടിരുന്ന് ആലോചിക്കുക. അദ്ദേഹം റെപ്രസെന്റ് മണ്ഡലമാണ് നേമം. ഓക്കെ, പൊതുവിദ്യാഭ്യാസം, സാക്ഷരതാ പ്രസ്ഥാനം, തൊഴിൽ തൊഴിലും പരിശീലനവും, വൈദഗ്ധ്യം, പുനരധിവാസം, ഫാക്ടറികളും ബോയ്ലറ്റുകളും, ഇൻഷുറൻസ്, മെഡിക്കൽ സർവീസ്, ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലുകൾ, ലേബർ കോടതികൾ. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതാണ് ശിവൻകുട്ടിയാണ്. ഇമ്പോർട്ടന്റ് പൊതുവിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഫാക്ടറികളും ഔട്ട്ലെറ്റുകളും ഈ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓർത്തു വെക്കുക. ഇൻഷുറൻസ്, ലേബർ കോടതികളൊക്കെ ശിവൻകുട്ടിയാണ് കൈകാര്യം ചെയ്യുന്നത്. അടുത്ത് കെ കൃഷ്ണൻകുട്ടി റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് ചിറ്റൂരാണ്. വൈദ്യുതി അനേർട്ട് മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി. അപ്പൊ റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലം ആരാണ്? എവിടെയാണ്? ചിറ്റൂരാണെന്ന് ഓർത്തു വെക്കുക. വൈദ്യുതി അനേർട്ട് മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി. അടുത്ത് ശ്രീ വി അബ്ദുൾ റഹ്മാൻ റെപ്രസെന്റ് ചെയ്യുന്നത് താനൂര്. മുഹമ്മദ് റിയാസ് നമ്മൾ പഠിച്ച എവിടെയായിരുന്നു? ബേപ്പൂരായിരുന്നു. അബ്ദുൾ റഹ്മാൻ റെപ്രസെന്റ് ചെയ്യുന്നത് താനൂരാണ്. കായിക വകുപ്പ് മന്ത്രി ആരാണ്? കായിക വകുപ്പ് മന്ത്രി, അതുപോലെ റെയിൽവേ മന്ത്രി. വെരി ഇമ്പോർട്ടന്റ് ആണ്. റെയിൽവേ മെട്രോ നമ്മൾ പഠിച്ചു പിണറായി വിജയൻ. ഇത് റെയിൽവേ വകുപ്പ് മന്ത്രി, അതുപോലെ കായിക വകുപ്പ് മന്ത്രിയുമാണ് അബ്ദുൾ റഹ്മാൻ. വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, തപാൽ, ടെലഗ്രാഫ്, ന്യൂനപക്ഷ ക്ഷേമം, ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് അബ്ദുൾ റഹ്മാനാണ്. ഇമ്പോർട്ടന്റ് കായികം, അതുപോലെ റെയിൽവേ, അതുപോലെ ന്യൂനപക്ഷ ക്ഷേമവും കൂടി പഠിച്ചു വെക്കുക.
ഇതിൽ നിന്നും ഒരിക്കലും ഒരു മാർക്ക് പോലും നമുക്ക് മിസ്സാവരുത്. പോയിന്റ് ത്രീ ത്രീക്ക് നമുക്ക് അത്രയും വാല്യൂ ആണ്. കാരണം ഈ ഒരു മാർക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ റാങ്കിന്റെ ഏതെങ്കിലും അറ്റത്ത് പോയി പെടും. ഓക്കെ, അപ്പൊ പോയിന്റ് ത്രീ ത്രീക്കും അത്രയും വാല്യൂ ആണ്. നന്നായി ഹാർഡ് വർക്ക് ചെയ്താൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് മാർക്ക് ഒരിക്കലും മിസ്സാവില്ല. അടുത്ത കെ എൻ ബാലഗോപാൽ. ബാലഗോപാൽ റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് കൊട്ടാരക്കര. അദ്ദേഹം കൈകാര്യം ചെയ്ത് ധനകാര്യം, ദേശീയ സമ്പാദ്യം, സ്റ്റോർ പർച്ചേസ്, ചരക്ക് സേവന നികുതി, കാർഷിക ആദായ നികുതി, ട്രഷറികൾ, ലോട്ടറികൾ, then Kerala State Financial Enterprise, State Insurance Financial Corporation, സ്റ്റാമ്പുകളും സ്റ്റാമ്പ് ഡ്യൂട്ടികളും. അപ്പൊ ഇത്രയും കാര്യം ഹാൻഡിൽ ചെയ്യുന്നവരാണ് ബാലഗോപാലാണ്. ധനവുമായി ബന്ധപ്പെട്ടെന്ന് ഓർത്താൽ മതി. പാല്, അപ്പൊ പാല് ഓർത്ത് വെക്കുക, പാല് ധന പൈസ വേണ്ട, അങ്ങനെ ഓർത്ത് വെക്കുക. അപ്പൊ ധനകാര്യ മന്ത്രി, അതുപോലെ ദേശീയ സമ്പാദ്യം, then സ്റ്റാമ്പുകളും സ്റ്റാമ്പ് ഡ്യൂട്ടിയെ കൈകാര്യം ചെയ്ത് ബാലഗോപാലാണെന്ന് പഠിച്ചു വെക്കുക കേട്ടോ. Then നമ്മൾ ആദ്യം ബിന്ദു പഠിച്ചു. രണ്ടാമത്തെ ആളാണ് ചിഞ്ചു റാണി. ചിഞ്ചു റാണി റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് ചടയമംഗലം. എവിടെയാണ്? ചടയമംഗലമാണ്. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി. ഓക്കെ, അപ്പൊ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി. അപ്പൊ നമുക്ക് ഈ ചിഞ്ചു റാണി ഒരു പശുവിടെ പേരൊക്കെ ഓർത്തു വെക്കുക. അപ്പൊ മൃഗവുമായി ബന്ധപ്പെട്ടതാരാണ്? ചിഞ്ചു റാണിയാണ്. ക്ഷീരവികസനം, സഹകരണ സംഘങ്ങൾ, മൃഗശാലകൾ, Kerala Veterinary Animal Science University. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നവരാണ് ചിഞ്ചു റാണിയാണ്. ഏതൊക്കെയാണ്? മൃഗസംരക്ഷണം, ക്ഷീരവികസനം, സഹകരണ സംഘങ്ങൾ, മൃഗശാലകൾ, Kerala Veterinary and Animal Science. അടുത്ത കെ രാജൻ. കെ രാജൻ റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് ഒല്ലൂര്. റവന്യൂ വകുപ്പ് മന്ത്രി. ഓക്കെ, അപ്പൊ റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? കെ രാജനാണ്. പാർപ്പിട വകുപ്പ്, land revenue, survey and land രേഖകൾ, then ഭൂപരിഷ്കരണ ഭവന നിർമ്മാണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൈകാര്യം ചെയ്ത രാജനാണ്. അപ്പൊ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആരാണ്? രാജനാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ അതൊക്കെയാണ് റവന്യൂ, പാർപ്പിട വകുപ്പ്, ലാൻഡ് റവന്യൂ, then ഭൂപരിഷ്കരണ ഭവന നിർമ്മാണം. അടുത്ത രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് ചേലക്കര. രാധാകൃഷ്ണൻ എവിടെയാണ്? ചേലക്കരയാണ്. അദ്ദേഹം പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രിയാണ്. പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രി ആരാണ്? രാധാകൃഷ്ണൻ. പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം, ദേവസ്വം, പാർലമെന്ററി കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് രാധാകൃഷ്ണൻ. പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രിയാണ് രാധാകൃഷ്ണൻ. അടുത്ത പി രാജീവ് കളമശ്ശേരിയാണ് റെപ്രസെന്റ്. പി രാജീവ് എവിടെയാണ്? കളമശ്ശേരിയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. നിയമ വ്യവസായ മന്ത്രി, നിയമം, വ്യവസായങ്ങൾ, അതുപോലെ തന്നെ മൈനിങ് ആൻഡ് ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ, ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ആരാണ്? രാജീവാണ് ഹാൻഡിൽ ചെയ്തത്. അപ്പൊ നിയമ വ്യവസായ മന്ത്രി, നിയമ വ്യവസായങ്ങൾ, കയറ്, കൈത്തറികൾ, കശുവണ്ടി, പ്ലാന്റേഷൻ, ഇത്രയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രാജീവാണ്.
അടുത്താണ് മൂന്നാമത്തെ ആളായ മൂന്നാം മൂന്നാമത്തെ വനിതാ മന്ത്രിയായ വീണ ജോർജ് റെപ്രസെന്റ് ചെയ്യുന്ന മണ്ഡലമാണ് ആറന്മുള. ഓക്കെ, ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി. ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, തദ്ദേശിക വൈദ്യം, ആയുഷ്, ഡ്രഗ്സ് കൺട്രോൾ, സ്ത്രീ ശിശു ക്ഷേമം, ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് വീണ ജോർജ് ആണ്. ഏതൊക്കെയാണ്? ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, then തദ്ദേശിക വൈദ്യം, ആയുഷ്, ഡ്രഗ്സ് കൺട്രോൾ, സ്ത്രീ ശിശുക്ഷേമം, ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് വീണ ജോർജ് ആണ്. അടുത്ത വി സോറി അടുത്ത പി പ്രസാദ് റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് ചേർത്തല. പ്രസാദ് എവിടെയാണ്? ചേർത്തലയാണ്. കൃഷി മന്ത്രി. ഓക്കെ, കൃഷി മന്ത്രി ആരാണ്? പ്രസാദ് ആണ്. കൃഷി, മണ്ണ് സർവേ ആൻഡ് മണ്ണ് സംരക്ഷണം, Kerala agriculture university, warehousing corporation, ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് പ്രസാദ് ആണ്. അടുത്ത സജി ചെറിയാൻ റെപ്രസെന്റ് ചെയ്ത റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് Chengannur. Fisheries, harbour, engineering, fisheries സർവകലാശാല, യുവജന കാര്യങ്ങൾ, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, then Kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തനം, ക്ഷേമനിധി, ഇത്രയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നവരാണ് സജി ചെറിയാനാണ്. അപ്പൊ ഫിഷറീസ് ഇമ്പോർട്ടന്റ്. ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാനാണ്. അതുപോലെ തന്നെ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ആരാ ഹാൻഡിൽ ചെയ്യുന്നത്? സജി ചെറിയാനാണെന്ന് കൂടി ഓർത്തു വെക്കുക കേട്ടോ. നമുക്കറിയാം ഇപ്പൊ ഇരുപത്തൊന്ന് പേര് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ കുറച്ച് സ്പീക്കേഴ്സ് മാറിയിട്ടുണ്ട് അല്ലെ? ആരൊക്കെയാണെന്ന് നോക്കാം. സ്പീക്കർ വന്നിട്ട് എ എൻ ഷംസീർ റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് തലശ്ശേരി. ഷംസീർ റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് തലശ്ശേരി. അതുപോലെ ഡെപ്യൂട്ടി സ്പീക്കർ ആണ് ചിറ്റയം ഗോപകുമാർ. ഡെപ്യൂട്ടി സ്പീക്കർ ആണ് ചിറ്റയം ഗോപകുമാർ. റെപ്രസെന്റ് ചെയ്ത മണ്ഡലമാണ് അടൂര്. അതുപോലെ നിയമസഭാ സെക്രട്ടറിയാണ് എ എം ബഷീർ. ഇത് രണ്ടും മാറിപ്പോകരുത്, ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻ രണ്ടും ഉണ്ടാവും. സ്പീക്കർ ആണ് എ എൻ ഷംസീറും അതുപോലെ നിയമസഭാ സെക്രട്ടറിയാണ് എ എം ബഷീറുമാണ്. ഇത് എ എന്നും ഇത് എ എമ്മും ആണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. അതുപോലെ തന്നെ എയിം സ്റ്റഡി സെന്ററിന് കഴിഞ്ഞ എൽ പി പി പരീക്ഷ എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിക്കാൻ എയിം സ്റ്റഡി സെന്ററിന് കഴിഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ അഞ്ച് KTET പരീക്ഷയിൽ മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ പേരാണ് എയിം സ്റ്റഡി സെന്ററിൽ വിജയികളായി മാറിയത്. അപ്പൊ ഞങ്ങൾ ഇത്രയും വിജയം എത്തിക്കാൻ ഞങ്ങൾ തരുന്ന ഫീച്ചേഴ്സ് റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ ചാപ്റ്റർ വൈസ് കവർ ചെയ്യും. അതിന്റെ എല്ലാം പി ഡി എഫ്സ് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്രിന്റ് എടുക്കാം പ്രിന്റ് എടുത്തോ പഠിക്കാവുന്നതാണ്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോടുകൂടിയ ക്ലാസ്, ഡെയിലി പഠിക്കാനുള്ള മേഖലയുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചകളും നമുക്ക് പരീക്ഷയുണ്ട്. Then systematic study plan with time table അടിസ്ഥാനത്തിലായിരിക്കും ക്ലാസ്സുകൾ നൽകുന്നത്. Then previous question paper discussion ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, മോഡൽ പരീക്ഷകളുണ്ട്, ലൈവ് സെക്ഷൻസ് ഉണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യാൻ പേഴ്സണൽ മെന്റേഴ്സിന്റെ സഹായം കൂടി കിട്ടും. അപ്പൊ ഇത്രയും അടങ്ങുന്ന പാക്കേജാണ് നമ്മൾ എൽ പി യു പിക്ക് അതുപോലെ കെ ടെറ്റിന് എൽ ഡി സിക്ക് നൽകുന്നത്. അപ്പൊ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായി വിളിക്കേണ്ട number nine double four six five three seven zero eight zero. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.